Hey, yeah, yeah, hey. Annie's Kitchen. Let's cook with love.
നമസ്തേ നമസ്തേ. ഇന്ന് നമ്മുടെ Annies Kitchen ആദ്യം നിങ്ങളെ welcome ചെയ്യാതെ നമ്മൾ എങ്ങനെ വിശേഷം പറയല്ലേ? Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. എനിക്ക് cooking ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും എളുപ്പത്തിൽ എന്താ പറയാ, വർത്താനം പറയാനും കുക്ക് ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മേഖലയാ. ആ ഈ പറഞ്ഞ പോലെ കുക്ക് ചെയ്യുമ്പോഴത്തേന് നേരം പോകുന്ന അറിയത്തില്ല, വർത്താനം പറയുമ്പോൾ നേരം പോകുന്ന അറിയത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്ത് ചെയ്താലും നല്ല മനസ്സോടെ നമ്മൾ ചെയ്യുവാണെങ്കിൽ എപ്പോഴും അതൊരു എന്താ പറയാ, ഒരു ചീത്ത കറി വെച്ചാൽ പോലും അത് നല്ല കറിയായി മാറാനുള്ള ഒരു മിറക്കിൾ നമ്മുടെ ഒരു പോസിറ്റീവ്നെസ്സിനുണ്ട്. അങ്ങനെ ചെയ്താൽ എന്നാ കുഴപ്പം അല്ലേ? പക്ഷെ ഇന്ന് നമ്മൾ ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്ന recipe ഞാൻ ഉണ്ടാക്കിയതോ ഉണ്ടാക്കിയതല്ല, I mean കണ്ടുപിടിച്ച പേരോ ഒന്നുമല്ല, പക്ഷെ നമ്മുടെ ഒക്കെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഡിഷാണ് ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. വെജിറ്റേറിയൻ സമയത്ത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം, കഴിക്കാൻ ഇഷ്ടം ഉള്ളതൊരു ഡിഷാ ചെയ്യാൻ പോകുന്നത്. ചെന്നാ ബട്ടൂര എന്ന് പറയും. ഇത് ഭയങ്കര ടേസ്റ്റാ. എന്നാൽ ചെന്നാ ബട്ടൂര ഉണ്ടാക്കാൻ ഭയങ്കര പാടാ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അല്ല, ഏറ്റവും എളുപ്പത്തിൽ അതേ ടേസ്റ്റില്, അതേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒത്തന്റിക് ആയിട്ടൊന്നും എനിക്ക് ചെയ്യാൻ ഒത്തില്ലേലും ഏകദേശം അതിനോടൊപ്പിച്ച് ഞാൻ എത്തിച്ചു തരാം. അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ബട്ടൂര നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ ചെയ്തു, അതുകൊണ്ട് ഞാൻ മാവെല്ലാം കുഴച്ച് വെച്ചേക്കുവാ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന അതിൻ്റെ ആ ചന്ന, അതായത് അതിൻ്റെ ആ കടലക്കറിയില്ലേ, അതാ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കാര്യങ്ങൾ മതിയേ. ഫസ്റ്റ് കുറച്ച് ജീരകം, പിന്നെ കുറച്ച് പട്ടയുടെ ഇല, ഇത് ഒത്തിരി ഉണ്ട് പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ മാക്സിമം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഗരം മസാല. ഇത് കുറച്ച് രണ്ട് സവാള നീളത്തിലരിഞ്ഞതാണ്. ഇത് കുറച്ച് തക്കാളിയാ, അതായത് ഒരു വലിയതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി നാരങ്ങ നീര്, കുറച്ച് പച്ചമുളക്. ഇത് കടല, വെള്ളക്കടല എടുത്തേക്കുന്നേ. ഇതെന്നാന്നോ ഞാൻ വേവിച്ചിട്ടില്ല, തലേന്ന് വെള്ളത്തിലിട്ടേച്ച് കൂത്തു വെച്ചേക്കുന്ന. ഇനി ഇത് തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് കാര്യം പറഞ്ഞുതരാം. കറുത്ത കടല ഇട്ടു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഈ ഒരു കറി കണ്ടും കഴിച്ചും ഒക്കെ ശീലിച്ചേക്കുന്നത് വെള്ളക്കടലയാ. പക്ഷെ വെള്ളക്കടലക്കകത്ത് ഒരു ചെറിയ ഒരു ലൈറ്റ് കളർ ഡിഫറൻസ് ഉണ്ട്. അതെന്നാന്നറിയോ, നമ്മൾ ആദ്യം വേവിക്കും. എങ്ങനെയാന്ന് വെച്ചാൽ ഒരു കിഴി തേയിലപ്പൊടി ഇട്ടേച്ച് ഒരു കിഴി കെട്ടണം ഒരു തുണിയേല്.
കെട്ടിയിട്ട് ഈ കടലയും കൂടി ഇട്ടൊന്ന് വേവിക്കണം. വേവിച്ച് കഴിയുമ്പം ഈ വെള്ള കടല എന്ന് പറയുന്ന ഒരു ലൈറ്റ് ബ്രൗൺ കളറായി മാറും. ഇതാണ് അതിൻ്റെ ശരിക്കും ചെയ്യുന്നത്. ഇനിയിപ്പം എന്നാ ചെയ്യുന്നത്, നമുക്ക് അഥവാ തേയിലയുടെ ഒരു അളവ് കുറവോ കൂടുതലോ എന്നതേലും ഒന്ന് പറ്റിപ്പോയാൽ, കൂടിപ്പോയാൽ ഒരു കയ്പ് വരും, കുറഞ്ഞു പോയാൽ കടലയ്ക്ക് നിറവ്യത്യാസം വരും. അപ്പൊ അതിനോടുള്ളൊരു എന്താ പറയുക പ്രയത്നം ചെയ്യാതെ വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ടേബിൾ സ്പൂൺ തേയില ഇട്ടിട്ട് കിഴി കെട്ടി ഈ കടല വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേച്ചാൽ മതി. പക്ഷേ അതിൻ്റെ വെള്ളം നമുക്ക് എടുക്കാൻ ഒക്കുകയില്ല. അപ്പൊ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളൊന്ന് അടുപ്പ് കത്തിച്ചേച്ച് കുക്കറാ ബെസ്റ്റ്. കാര്യം ഞാൻ കടല വേവിച്ചിട്ടില്ല. അപ്പൊ ഇതിന് വേണ്ടിയത് സൺഫ്ലവർ ഓയിലാണ്. കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഒരിടയ്ക്ക് ഞാൻ പറഞ്ഞു സൺഫ്ലവർ ഓയിൽ അങ്ങനെ സീഡ്സ് ഓയിൽസ് ഒക്കെ ചീത്തയാണ്, നമ്മുടെ ബോഡിക്ക് നല്ലതല്ല, ഹെൽത്തിന് നല്ലതല്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്തിനാണ് ഇപ്പൊ ഞാനിത് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ, അതായത് വെളിച്ചെണ്ണ, ബട്ടർ, ഗീ ബെസ്റ്റാണ്. ബട്ടർ ഉപയോഗിച്ചാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് ഞാൻ എൻ്റെ എങ്ങനെയാ അതിൻ്റെ taste നമുക്ക് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചത്. ബട്ടൂര ഉണ്ടാക്കുമ്പോഴും ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിലോ അങ്ങനെ സീഡ്സ് ഓയിൽ എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതിയേ. ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ജീരകം ഇടുക. ജീരകം എത്രാന്ന് ചോദിച്ചാൽ ഒരു ടീസ്പൂണോളം ഇട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് പട്ടയുടെ ഇല, രണ്ട് ചെറുതും ഒരു വലുതും. അതൊരിച്ചിരി മൂത്ത് കഴിയുമ്പത്തേക്ക്, ജീരകം മൂക്കാൻ അധികം നേരമൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഒരിച്ചിരി മൂത്ത ആ ഒരു മണം വരുവേലേ, അന്നേരത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തോട്ട് ഇടുവാണേ. ഇതിനകത്തോട്ട് ഇച്ചിരി ഈ സവാള ഇട്ട് അത് എന്നാന്നറിയോ, ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂക്കണം. മൂക്കണം മീൻസ് വാടുകയല്ല ചെയ്യുന്നത്, നമ്മൾ ബിരിയാണിയിലൊക്കെ നമ്മൾ വറുത്തെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ കുറച്ച് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുകയുള്ളേ. ഇപ്പൊ നോക്കുമ്പോൾ അറിയാം അത് ഏകദേശം മൊരിഞ്ഞു വരുന്നുണ്ട്. ഇനി ഒരു ഇച്ചിരി കൂടി മൊരിഞ്ഞോട്ടെ. ഇപ്പൊ ഇതൊരു ഉള്ളി ഒരു ത്രീ ഫോർത്ത് മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി ഇടുക. കുറച്ച് വെളുത്തുള്ളി ഒരു ടീസ്പൂൺ വരും, ഇഞ്ചി ഒരു വലിയ കഷ്ണം.
ഇനിയിപ്പോ ഇത് ചതച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാര്യം നമ്മൾ വീട്ടമ്മമാർക്ക് ഏറ്റവും പ്രയാസപ്പെട്ട പണിയാന്നു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് ഈ പറഞ്ഞ പോലെ സമയം പോകുന്നത്. മറ്റേ ആകുമ്പോൾ മിക്സിയിലിട്ട് ഒരു അടി അടിച്ചാൽ മതി. വേണ്ടേ, ഉള്ളിയൊക്കെ നല്ല അസലായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്നാ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പൊടികളെല്ലാം ചേർക്കുക. അതും ഈ പറഞ്ഞ പോലെ ഒരു അര കിലോ ഇല്ലേ, അന്നേരത്തേന് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര കിലോ കടലയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു നാല് ടീസ്പൂൺ കണക്ക് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാ, മറ്റേത് ഇടുമ്പോൾ ഒന്ന് എരിവുള്ളത് ഇടുമ്പോൾ ഒന്ന് ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചോണേ. അപ്പൊ ആ എണ്ണയെ കിടന്ന് ആ പൊടി ഒന്ന് ഇച്ചിരി മൂത്തു. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ തക്കാളി അരച്ചു വെച്ചേക്കുന്നത് ചേർക്കുക. ഈ തക്കാളി അരച്ചതിനകത്തോട്ട് ചേർത്തേച്ചുണ്ടല്ലോ, നമ്മൾ നേരത്തെ ഒഴിച്ച എണ്ണയില്ലേ, അതൊന്ന് തെളിഞ്ഞു വരണം. അതായത് തക്കാളിയുടെ വെള്ളം മുഴുവൻ പറ്റിയേച്ച് ഈ എണ്ണ ഒന്ന് തെളിയണം. ഏകദേശം നല്ല ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് ഒരുപാട് താമസം വരികയില്ല അതിന്റെ എണ്ണയൊന്ന് തെളിയാനായിട്ട്. ദേണ്ട ഇതിനകത്ത് നോക്കിയാൽ അറിയാൻ നോക്കും, അതിനകത്ത് ആ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഞാനൊരു അര മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ഇടുക. ഇതിനകത്ത് നിറച്ച് മല്ലിയില ഇടുന്നേ, അതിൻ്റെ കൂടെ ഒരു പൊടിക്ക് കസൂരി മേത്തിയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ദേ നമ്മുടെ എണ്ണയൊക്കെ നല്ല അസലായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ കടല ഇടുക. ഈ അരപ്പ് കടലയിലോട്ട് നല്ല അസലായിട്ട് പിടിപ്പിക്കണം. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുക. കടല നികത്തി വെള്ളം ഒഴിക്കുക, കാര്യം വെച്ചാൽ ഇതിന് വെന്തിട്ടില്ല. അപ്പൊ വേവാനുള്ള വെള്ളം കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ഗ്രേവിക്കും കുറച്ച് വെള്ളം, I mean ഗ്രേവിയും വേണ്ടേ, അപ്പൊ അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചേക്കുക. ഉണ്ട്. അപ്പൊ ഇതിപ്പോ ഒരു മുക്കാ അരയായിട്ടില്ല, പക്ഷെ അരയുടെ കുറച്ച് താഴെയായിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചേക്കുന്നത്. ഇനിയിപ്പോ അഥവാ ഈ വെള്ളം തികഞ്ഞില്ല എന്ന് വെച്ചോ, ഇതിന് വെന്ത് കഴിയുമ്പോ ശരിക്കും ചന്ന മസാലയ്ക്ക് ഒരുപാട് ചാറ് കാണുകയില്ല, ഒരു തിക്ക് ഗ്രേവി ആയിരിക്കും അതിന് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് വേവാൻ വെക്കാം. ഇനി തേയിലപ്പൊടി ഇട്ടേച്ച് വേവാൻ വെക്കുന്നവരാന്നു എങ്കിൽ ഉപ്പിട്ടിട്ട് വേവാൻ വെച്ചോളൂ.
ഇനി ഇതിനകത്തോട്ട് ഞാനൊരു മൂന്നാല് പച്ചമുളക്, ഒരു പൊടിക്ക് നാരങ്ങാ നീരാണേ. കാര്യം നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി പുളിക്ക്. ഇനി ഇതങ്ങോട്ട് അടച്ചു വെച്ചേച്ച് വേവിച്ചാൽ മതി. ഇനി എന്നെ ഒരു കാര്യം കൂടെ തിരുത്തിയ ഒരു വ്യക്തിയുണ്ട്. എന്താ അറിയോ, കുക്കർ എപ്പോഴും നമ്മൾ എന്നാ ചെയ്യുന്നത്, സ്ഥിരം ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഈ വെയിറ്റ് ഇതിന്റെ ആവി വരുന്നതിന് മുമ്പേ തന്നെ അങ്ങ് എടുത്തിടും. അത് ഭയങ്കര ഡേഞ്ചറാന്ന് പറഞ്ഞു. വേണ്ട, ഇപ്പൊ ഇതിന് ചെറുതായിട്ടൊരു ആവി വന്നു. ഇനി ഞാൻ വെയിറ്റ് ഇടാൻ പോവാ. വെയിറ്റ് ഇട്ടിട്ട് ഇനി കടല വേവുന്ന സമയം മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞില്ലേ, വാങ്ങുമ്പോൾ മാത്രം കസൂരി മേത്തി ഇടുക. അപ്പൊ എന്നാലേ അതിൻ്റെ ഒരു മണം വരുവുള്ളൂ. നിറച്ച് മല്ലിയില ഇടുക. പ്രസന്റ് ചെയ്യുമ്പം സവാള അരിഞ്ഞ് റിങ്സ് റിങ്സ് ആയിട്ട് വെച്ചിട്ട് നമ്മൾ പ്രസന്റ് ചെയ്താൽ മതി. ഇനി എനിക്ക് ബട്ടൂര ഉണ്ടാക്കണം, ബട്ടൂര ഉണ്ടാക്കണം, കറി വേവണം. അപ്പൊ കറി വേവണമെങ്കിൽ ഒരു അടുപ്പിൽ കറിയും വെക്കണം, മറ്റേ അടുപ്പിൽ എണ്ണയും വെക്കണം. നമ്മുടെ ആനീസ് കിച്ചണിൽ ഇന്ന് വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്, അതും ഭയങ്കര പരിചയമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. മറ്റാരുമല്ല, ഡയറക്ടർ രാജസേനൻ സാറാണ് വരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഇന്ന് വെജിറ്റേറിയൻ എന്താ കൊടുക്കുകയെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സെമി വെജിറ്റേറിയൻ, അതായത് പൂർണ്ണമായ വെജാണ്. പക്ഷെ ഡോക്ടറിനൊക്കെ പറയുമല്ലോ നമ്മള് മുട്ട ഉപേക്ഷിക്കരുത് എന്ന് പറയുന്നത് കൊണ്ട് മാത്രം അദ്ദേഹം മുട്ട കഴിക്കാറുണ്ട്. അതുകൊണ്ട് മുട്ടയുടെ ഒരു ചെറിയൊരു ഐറ്റം കൂടെ എനിക്ക് ചെയ്യാനുണ്ട്. വലുതല്ല, നമ്മുടെ സ്ഥിരം ഒരു സാധനം നമ്മൾ ചെയ്യും. അതുകൊണ്ട് എനിക്കൊരു ചെറിയ ഗ്യാ എന്താ പറയാ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബ്രേക്ക് തന്നേ പറ്റുള്ളൂ. നമുക്ക് സാറുമായിട്ട് ഡൈനിങ്ങിൽ കാണാം. സാർ കുറെ നേരമായല്ലേ ഇരിക്കുന്നു, സോറി.
അതെ, thank you.
അടു അയ്യോ അതല്ല, ഇതെല്ലാം വിളമ്പി തരും. പക്ഷെ സാറിനെ കണ്ടിട്ട് കുറെ നാളായി.
ഒരുപാടാണ്, എന്നും വരാൻ പറ്റത്തില്ലല്ലോ.
സാർ, ഈ വീട് ഓൾവേസ് welcome ആണ്.
Thank you.
കാര്യം ഇത് പറയാൻ കാര്യം എന്താണെന്നറിയോ, ഞാൻ ചെറുതായിട്ട് സാറിനോട് ചെറുതായിട്ടല്ല വലിയ രീതിയിൽ തന്നെ ഒരു കടപ്പെട്ടതാണ്. കാര്യം സാറ് തന്ന എൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, കിടുവാണ് സാർ.
അത് കിടുവാണ്.
അതാ ഇപ്പത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കിടുവാണ്.
ഏ, മാത്രമല്ല അത് മനോഹരമായിട്ട് ചെയ്തല്ലോ. ഓ എന്ത് അല്ല,
ഒക്കെ സാറിന്റെ അനുഗ്രഹം അത്രേ ഉള്ളൂ. സാറ് ഒരു ആർട്ടിസ്റ്റിനെ എങ്ങനെ അതെന്താ ചെയ്യാനായിട്ട് പ്രയത്നിച്ചോ അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിച്ചോ, അതേ അതിന്റെ ഒരു റിസൾട്ട് ഞാൻ അതിനകത്ത് ചെയ്തിട്ടുള്ളൂ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ജയറാമിനോട് ചോദിച്ചായിരുന്നു, രഹസ്യമായിട്ട് ചോദിച്ചായിരുന്നു, ഈ കൊച്ചിത് ചെയ്യുമോ? കാരണം അന്നൊരു തീരെ ചെറിയ ചെറിയ കുട്ടിയായിരുന്നു, കുട്ടി തന്നെയാണല്ലോ.
അയ്യോ
അപ്പൊ ഞാൻ ഈ കുട്ടി ഇത് ചെയ്യൂ, ഇതിനെ കൊണ്ട് ഇത് പറ്റുമെന്ന് ചോദിച്ചു. അവ പറഞ്ഞു, അല്ല ആദ്യത്തെ പടത്തിലൊക്കെ ഗംഭീരമായിട്ട് ചെയ്തതല്ലേ. ഞാൻ പറഞ്ഞു അതൊക്കെ ചെയ്തു, പക്ഷെ ഇതിനകത്ത് ഈ ഓട്ടവും ബഹളവും ഈ ഹ്യൂമറും അതും ഇതൊക്കെ കൂടെ എങ്ങനെ? പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞപ്പം മനസ്സിലായി ഇതൊരു തകർപ്പൻ.
സാറിന് മനസ്സിലായി അല്ലേ? അയ്യോ എന്തായാലും സാർ, അതിനുവേണ്ടി ഞാൻ ശരിക്കും സാറിനോട് കടപ്പെട്ട് കിടക്കുവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നും എന്റെ പ്രേക്ഷകർ എന്നെ തിരിച്ചറിയുന്ന രണ്ടേ രണ്ട് സത്യം, ടു ബി ഫ്രാങ്ക് സാർ, രണ്ട് ക്യാരക്ടറാണ്. ഒന്ന് ശ്രുതി, ഒന്ന് ചന്ദ്രിക, പിന്നെ ഒന്നുകൂടെ ഉണ്ട് എന്റെ ഫസ്റ്റ് ഫിലിം അമ്മയാണ് സത്യം. ഓഫ് കോഴ്സ് ഈ മൂന്ന് ഫിലിമാണ് എന്നെ ഇന്നും ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്നതും എന്നെ സ്നേഹിക്കുന്നതും ഇന്നീ ഇവിടെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നത്.
ആ, അതെ.
Thank you very much sir. സാറിന്റെ ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര ഒരു കലാകുടുംബത്തിലുള്ള ഫാമിലിയാണ്. സാറിന് ആർക്കും അറിയാത്ത ഒരു സത്യം ഞാനിപ്പോ പറയാം, സാറിന് ഡാൻസ് നല്ലോണം അറിയാം അല്ലേ സാർ?
നല്ലോണം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഡാൻസ് മാഷായിരുന്നല്ലോ, പഠിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ കൂടെ പ്രോഗ്രാമിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇപ്പൊ കഴിഞ്ഞ സിനിമയെക്കുറിച്ചാണ് പറയാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ സിനിമയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു.
ആ
അതിനുവേണ്ടി ഒരു ആറ് മാസം ഭരതക്ഷേത്ര ജയൻ്റെ കൂടെ ആ ഒന്ന് പഠിച്ചു.
സാർ രണ്ടാമത് ഓ അത് ശരി.
അല്ല, പഠിച്ചാലേ അത് അത്രയും നന്നായിട്ട് ചെയ്യും.
പിന്നെ തീർച്ചയായിട്ടും.
കാരണം ക്ലൈമാക്സിലാണ് ഡാൻസ് വരുന്നത്.
ഉം
അപ്പം ഞാൻ ഈ കേരള നടനമാണ് പഠിച്ചിരിക്കുന്നത്, ഭരതനാട്യമൊന്നുമല്ല.
ഉം ഓക്കെ ആ
മോഹിനിയാട്ടത്തിൻ്റെ കുറച്ച് കണ്ട് പരിചയമുണ്ട്.
ഓക്കെ
പക്ഷേ എനിക്ക് ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്യേണ്ടത് മോഹിനിയാട്ടമാണ്.
ഉം
അപ്പോൾ അത് ജയം വന്നിട്ട് കുറച്ച് ട്രെയിനിങ് തന്നായിരുന്നു.
സിക്സ് മന്ത്സ് ആണോ സാർ എടുത്തത്?
ആ ആറ് മാസം കലാശങ്ങളാണ് ചവിട്ടേണ്ട അത്രയും കലാശങ്ങളാണ്.
പെർഫെക്റ്റ്. ആ ഓ അത് ശരി.
അപ്പോൾ അത് വൃത്തിയായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചാണ് പ്രാക്ടീസ് ചെയ്തത്.
ഓക്കെ. സാറിന്റെ ഉള്ളിൽ അപ്പൊ ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് സാറിന്റെ എന്താ പറയാ ഡാൻസിനെ പറ്റി ഞങ്ങൾ അറിയുന്നത്. അപ്പം ഈ ഓരോ കലയും സാറിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ സാർ ബിഹൈൻഡ് the സീൻസിലേക്കാണ് സാർ സെലക്ട് ചെയ്തത്.
അതെ, അത് ഇപ്പം നേരത്തെ കടിഞ്ഞൂൽ കല്യാണം മുതൽ ഇങ്ങോട്ടുള്ള സിനിമകൾ ചെയ്യുമ്പോഴെല്ലാം പലരും പറഞ്ഞിരുന്നു, പ്രൊഡ്യൂസേഴ്സും ഒക്കെ പറയാറുണ്ടായിരുന്നു, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഏതെങ്കിലും റോള് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമായിരുന്നു.
അതെന്താ സാർ?
പക്ഷേ എനിക്കെന്തോ അത് താല്പര്യമില്ലാഞ്ഞിട്ടാണോ ഈ മറ്റ് കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെ എന്തെങ്കിലും ഒരു സഹകരണ കുറവ് വരുമോ എന്നൊക്കെ ഒരു സംശയം. അതായത് സൗന്ദര്യപ്പണക്കം എൺപത്തി അഞ്ചിൽ ഞാൻ ചെയ്ത പടമാണ്.
ഉം
അപ്പോൾ അതിനകത്ത് എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ അതിനകത്ത് കഥാ, തിരക്കഥ, സംഭാഷണം, സംഗീതം, മ്യൂസിക് ചെയ്തിരുന്നു. അതിനകത്ത് അഞ്ച് പാട്ടുണ്ട്. അതിൽ മൂന്ന് പാട്ട് ദാസേട്ടൻ പാടിയതും അങ്ങനെയൊക്കെ പാട്ടൊക്കെ നല്ല ഹിറ്റ് പാട്ടുകളാണ്.
പിന്നെ
അപ്പോൾ അതിനകത്ത് സുബ്രഹ്മണ്യം പോറ്റി നമ്മുടെ റോളാണ് ആദ്യം അഭിനയിക്കുന്ന സിനിമയിൽ, കോളേജ് സീക്വൻസിൽ. അത് ക്ലൈമാക്സ് വരെ വരുന്നതാണ്.
ഓക്കെ. ഉം
പക്ഷേ ആ ഷൂട്ടിങ്ങിനിടയ്ക്ക് എനിക്ക് ചെറിയ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായി. കാരണം
എങ്ങനെ സാർ അത് സീൻസിലാണോ, artist വൈസ് ആണോ, അതോ പ്രൊഡക്ഷൻ വൈസ് ആണോ?
അല്ല, പ്രൊഡക്ഷൻ വൈസില്ല, അദ്ദേഹം പറഞ്ഞിട്ട് തന്നെയാണ് അഭിനയിച്ചത്, പ്രൊഡ്യൂസർ പറഞ്ഞിട്ട്.
ഓക്കെ.
കാരണം ആ സമയത്ത് മേനോൻ സാർ കത്തി നിൽക്കുന്ന സമയമാണ്, ബാലചന്ദ്ര മേനോൻ. അദ്ദേഹം പിന്നെ വേറെ ആയിട്ടുള്ള ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവർ എന്ത് പറയുന്നു, അയാൾ എന്ത് ചിന്തിക്കും എന്നൊക്കെ ആലോചിക്കുന്ന ഒരാളാണ്. മേനോൻ സാർ അതൊന്നുമല്ല, മനസ്സിൽ തോന്നി അങ്ങ് ചെയ്യും. അത്രയും ഗട്ട്സുള്ള ഒരാളെ കാണാൻ പറ്റത്തില്ല.
അതെ, മേനോൻ അങ്കിൾ കറക്റ്റ്.
അതിനുള്ള കഴിവും അദ്ദേഹത്തിന് ദൈവം കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ലൊക്കേഷനിലൊക്കെ ഇങ്ങനെ ഞാൻ കേൾക്കാൻ വേണ്ടിയും കേൾക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ഓ അടുത്തൊരു ബാലചന്ദ്ര മേനോൻ എന്നൊക്കെ പറഞ്ഞ് ഒരു കളിയാക്കൽ പോലത്തെ ചില കമൻസ് എൻ്റെ കാതിലേക്ക് വന്നു.
<laughs> ഓ
അപ്പം ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞു, എൻ്റെ ക്യാരക്ടർ ഈ കോളേജ് സീക്വൻസ് തീരുന്നതോടുകൂടി അങ്ങ് നിർത്താം, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഏ അതെന്താ എൻ്റെ ഉണ്ടല്ലോ നിങ്ങൾ. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്, എന്തോ ഒരു പോലെ. പ്രത്യേകിച്ച് അതിനകത്ത് ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ആ അത് ശരി,
അതിനകത്തൊരു ഒരു കഥകളി പദം പാടിയിട്ട് നാല് വരി കളിക്കുന്നുണ്ട്.
ആ ശരി. അ- അന്നത്തെ കാലത്ത് ശരിക്കും നമ്മളൊരു ഏതൊരു മേഖലയിൽ ചെന്ന് കയറുമ്പോഴും നമുക്കൊരു ചാലഞ്ച് അല്ലേ സാർ എപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നത്?
ആണ്.
അതിൽ നമ്മളിങ്ങനെ താന്നു പോയാൽ പിന്നെ നമ്മുടെ ഒരു കഴിവ് മുന്നോട്ട് കൊണ്ടുവരുന്നത് എങ്ങനെയാ? ഒരു അഡ്വൈസ് കൊടുക്കുമ്പോഴും നമ്മൾ അത് തന്നെയല്ലേ പറയുന്നത്, നീ ചാലഞ്ച് ഫേസ് ചെയ്യണം, അതല്ലേ നിന്റെ മുന്നോട്ടുള്ള ഒരു കുതിപ്പിന് ഇതൊക്കെ പറയില്ലേ?
ശരിക്കും പറഞ്ഞാൽ സൗന്ദര്യപ്പിണക്കം അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണ്. നല്ല ഹ്യൂമറൊക്കെയാണ്.
അതെ.
അതിനകത്ത് ആ സുബ്രഹ്മണ്യം പോറ്റിയുടെ റോള് തുടക്കം മുതൽ എൻഡ് വരെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിനുശേഷം ഞാൻ ആർട്ടിസ്റ്റായും കൂടെ വന്നേനെ. പക്ഷെ അത് അവിടെ ഞാൻ തന്നെ ബ്രേക്ക് ചെയ്തു, ഞാൻ തന്നെ ബ്രേക്ക് ചെയ്തു.
ആ.
പിന്നെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നത്, ഞാനിപ്പോൾ ഭാര്യ ഒന്ന് മക്കൾ മൂന്നിലാണ് തിരിച്ച് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്.
ഉം.
അതിനകത്ത് ഞാൻ എൻ്റെ റോള് സപ്രസ് ചെയ്തിരുന്നു.
അതെന്തിനാണ് സാറിന്?
അത് എനിക്ക് എനിക്ക് സാലു ജോർജ് ആയിരുന്നു ഫോട്ടോഗ്രാഫി. പുള്ളി അതിൻ്റെ തിരക്കഥ വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ സാന്ത്വനം പടത്തിന് ശേഷം ഒരുപാട് സിനിമ ഞാൻ വർക്ക് ചെയ്തു, പക്ഷെ ഇത്രയും മനോഹരമായൊരു സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ സേനൻ, എനിക്കൊരു കമൻ്റുണ്ട്, സേനൻ്റെ റോള് സേനൻ അവിടെ അവിടെ ചവിട്ടി വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് ചോദിച്ചു.
ആ, അതെ
ഞാൻ പറഞ്ഞ അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ സീത ആ ആ സിനിമയിൽ സിതാരയുടെ തോളി പോലും കൈവച്ചിട്ടില്ല. അപ്പൊ സിതാര മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മൾ ഒരുപാട് സ്നേഹമുള്ള ഭാര്യ ഭർത്താവല്ലേ? ഞാൻ പറഞ്ഞ അതെ, പക്ഷെ നിങ്ങൾ ഭയങ്കര ഡിസ്റ്റൻസിലാണല്ലോ ഇങ്ങനെ സീക്വൻസ് എല്ലാം വരുന്നത്. ഞാൻ പറഞ്ഞ സ്നേഹം കാണിക്കാൻ വേണ്ടി തൊടണമെന്നൊന്നുമില്ല, അത് ഒരു സ്ക്രിപ്റ്റിന്റെ ടോട്ടാലിറ്റിയിൽ ആ സ്നേഹം ഉണ്ടാവും.
അതെ
അതുണ്ട് ആ സിനിമയിൽ, ആ സിനിമയിലുണ്ട്.
ഓക്കെ.
ആ അന്ന് സിതാര ഓക്കെ ശരി ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ എന്ന് പറയും. ഞാൻ പേടിച്ചിട്ടാ തൊടാത്തത്. കാരണം നമ്മുടെ ഈ ഇവിടുത്തെ ഓഡിയൻസിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇനി സിതാരയെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു സീക്വൻസ് വെച്ചാൽ ആഹാ ഇപ്പൊ ഇതിനാണ് സംവിധാനം തുടങ്ങിയതല്ലേ എന്നും വിളിച്ച് പറഞ്ഞു കളയും, എന്തും പറഞ്ഞു കളയല്ലോ.
ഓ അങ്ങനെ. ആ, അപ്പൊ ഒരു പേടി സാറിന്റെ ഉള്ളിലുണ്ട്.
ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ സിനിമയിൽ അത്ര പേടിയില്ല.
അതെപ്പോഴാണ് കോൺഫിഡൻസ്? ആരാണ് സാറിനെ ഇത്ര മോട്ടിവേറ്റഡ് ആയത്, ഇൻസ്പയർഡ് ആയത്?
അല്ല, ഞാനിങ്ങനെ സ്വയം ആലോചിച്ചു. കാരണം ആ സബ്ജക്റ്റ് ചെയ്യണമെങ്കിൽ വൈബ്രൻ്റ് ആയിട്ട് ചെയ്യണം.
ഉം.
ആ സബ്ജക്റ്റിൽ ഇപ്പം ഞാനും പിന്നൊരു ഞാനും എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഞാൻ വൈബ്രൻ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ, അതായത് ആ കഥയ്ക്ക് വേണ്ടുന്ന രീതി ചെയ്തില്ലെങ്കിൽ അത് തകർന്നു പോകും.
പൊട്ടു.
അപ്പം ഞാൻ വിചാരിച്ചു ഡാൻസ് എങ്കിൽ ഡാൻസ് ഒന്ന് വൃത്തിയായിട്ട് പഠിച്ചങ്ങ് ചെയ്യാന്നുള്ളതല്ല. പക്ഷെ ഇനി ചെയ്യുന്ന സിനിമകളിൽ അത്തരം വേഷങ്ങൾ, ഹെവി വേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ ആ സപ്രഷൻ എന്തായാലും മാറ്റി.
മാറ്റി.
നമ്മളിപ്പോൾ ഭാര്യയെ ഒരുപാട് കെട്ടിപ്പിടിക്കുന്ന സീക്വൻസ് കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ടൊന്നും സ്നേഹം കാണുന്നവർക്ക് തോന്നണമെന്നില്ല.
അല്ല, അത് കറക്റ്റാണ് സാർ, അത് കറക്റ്റാ,
വെറുതെ കുറെ കെട്ടിപ്പിടുത്തം മാത്രം എന്ന് പറയുന്ന ചില സിനിമകളുണ്ട്.
Correct correct.
എന്തോന്ന് തുടങ്ങിയാൽ തീരുന്നവരെ ആ സിനിമയിൽ കെട്ടിപ്പിടുത്തം തന്നെയാണ് എന്ന് പറയുന്ന സിനിമകളുണ്ട്.
ആ, അത് കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ടല്ല ഞാനത് ചെയ്യാത്തത്.
ആ,
അത് ചെയ്യാതെ സ്പർശവുമില്ലാതെ, ഒരു സ്പർശവുമില്ലാതെ തന്നെ സ്നേഹം ഫീൽ ചെയ്യിപ്പിക്കുന്ന ഭാര്യ ഭർത്താവ്.
അതെ,
ഇതുപോലെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ആ സിനിമ കണ്ട പലരും ടി വിയിലൊക്കെ കണ്ടവരും ചോദിച്ചിട്ടുണ്ട്, ഇത്രയും സ്നേഹമുള്ള ഭർത്താവാണോ ജീവിതത്തിൽ? ഞാൻ പറഞ്ഞ അത് ലതയോട് തന്നെ ചോദിക്കണം.
അത് സ- സത്യം. ചേച്ചി ആ ആ ചേച്ചി ഹൺഡ്രഡ് പെർസെന്റേജ് പറയും
എന്ത് പറയും? പറഞ്ഞിട്ടുണ്ട്
സ്നേഹമുള്ള ഭർത്താവ് തന്നെയാന്നാ പറയത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും ചേച്ചി, കാരണം എനിക്ക് ചേച്ചിയെ പേഴ്സണലി അറിയാം. ഞാൻ ഒരു കാര്യം പറയട്ടെ സാർ, ദേഷ്യമില്ലാത്തൊരു വ്യക്തികൾ ആരുമില്ല, ഉണ്ടോ? ഇല്ല. ഇപ്പൊ ആണായാലും പെണ്ണായാലും ദേഷ്യം കാണും, അവർക്ക് അവരുടേതായ ഫ്രസ്ട്രേഷൻസ്.
അവിടുത്തെ ആള് മോശമല്ലെന്നുള്ളത് എനിക്കറിയാം.
ഏട്ടൻ ഒട്ടും മോശമല്ല, അത്
കാരണം ഷാജിയുടെ ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്, ഷാജിയുടെ ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്.
കറക്റ്റ്. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ലൊക്കേഷനിലുള്ള ഷാജി കൈലാസ് അല്ല വീട്ടില്. Is A pucca family person, ഭയങ്കര പതുക്കെ ഒക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
എന്താ ആനിയെ പേടിയാണോ?
എന്നെ പേടിച്ചിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് അദ്ദേഹത്തെ പേടിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊണ്ടുള്ളൊരു പേടി ഉള്ളത് നല്ലതല്ലേ ശരിക്കും?
ആ അത് സത്യം. എനിക്ക് അങ്ങനത്തെ പേടിയാണ് ഏട്ടനടുത്ത്. എനിക്ക് ഏട്ടനോട് റെസ്പെക്ട്, ആ ഒരു സ്നേഹത്തിന്റെ, ഏട്ടനെ വിഷമിക്കാൻ പാടില്ല, അങ്ങനെ ഒരു.
നമ്മളൊരു ഈക്വൽ സ്റ്റാറ്റസിൽ ജീവിക്കുന്നവരാണ്, പുരുഷനും സ്ത്രീയും അങ്ങനെയാണ് ജീവിക്കേണ്ടത്.
കറക്റ്റ് സർ, കറക്റ്റ് കറക്റ്റ്.
അങ്ങനെ വരുമ്പോൾ സ്നേഹം കൊണ്ടുള്ളൊരു ഭയം. ഇപ്പൊ എൻ്റെ അടുത്ത് ഈ ലോകത്ത് ഏറ്റവും പേടി ആരെയെന്ന് വെച്ചാൽ ലതയെന്ന് തന്നെ പറയത്തുള്ളൂ, വേറെ ആരെയും എനിക്ക് പേടിയില്ല. ഏറ്റവും പേടി ആരാ? ലതേ. കാരണം നമ്മൾ സ്നേഹം കൊണ്ടുള്ളൊരു ഭയം ഭാര്യയോടും സ്നേഹം കൊണ്ടുള്ള തിരിച്ചും, അത് ഈക്വൽ സ്റ്റാറ്റസിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അത് അങ്ങനെയാണ് വേണ്ടത്.
സത്യം. തിരിച്ചും. കറക്റ്റ് Correct sir.